തരാതെ
കാർത്തിക.
വീട്ടിലാ.
ആ
എല്ലാ മാസവും കർമ്മം
ആ അത് എനിക്കൊരു വിപുലമായിട്ട് തരണ പറഞ്ഞു, തന്നില്ല എന്ന് പറഞ്ഞില്ല. പറഞ്ഞ ആ മതി.
മക്കള് വരട്ടെ, അപ്പൊ ഒരുമിച്ച്
കാർത്തികയാണ്.
സന്താനങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് വിപുലമായിട്ടൊരു കർമ്മം തരണം.
തരാം.
നൃത്തസ്ഥാനമൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്ക് വിപുലമായിട്ട് തരണം എന്നാ പറഞ്ഞത്.
ഇല്ല, തരും തരും.
ആ പിന്നെന്താ വേണ്ട ഉണ്ണിയെ?
നക്ഷത്രമാണ്.
നക്ഷത്രം എന്താ?
വാ, ഇവിടെ ഇരിക്ക്.
എത്ര വയസ്സായി ഉണ്ണി?
പണി നടക്കും. വീട്ടിലെന്താ പണി നടക്കുന്നില്ല.
ഉണ്ണിക്ക് മണലാരണ്യല്ലേ ഉണ്ണിയാ? മനസ്സിലായില്ല. മഞ്ഞുമഴ മാറിയുള്ള ദിക്കിലേക്കാ പോണ്ടേ. അപ്പൊ അതിന്റെ ചില കടലാസുണ്ടല്ലൊക്കെ ചില കടലാസുണ്ടല്ല ചില ഉണ്ണികളോടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചില ദേശത്തേക്ക് ആ അടച്ചു തുറക്കൽ കഴിഞ്ഞിട്ടുള്ളൂ. അതിന്റെ രൂപരേഖയ്ക്ക് തയ്യാറാക്കി വരുമ്പോ ഒരു 4-5 മാസക്കാലം പിടിക്കും. അതായത് ഒരു 5 കറുത്ത ദിനം കഴിയട്ടെ. അല്ല, അതിനു മുമ്പ് മേടപ്പുലരി കഴിട്ടാ കടലാസുണ്ട് കൊടുക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. മനസ്സിലാവണ്ട? പിന്നെ ആവലാതിപ്പെടണ്ട,
പിന്നെ അതുമാതിരി തന്നെ പൈസ തരാനുള്ള വ്യക്തി ഫോൺ ചെയ്തിട്ട് എടുക്കണില്ല. സ്വാമി എന്ന് പറഞ്ഞു
വേണ്ട, എടുക്കണ്ട, എടുക്കണ്ട. നിനക്കെന്താ പേടി?
പൈസ കിട്ടണ നമുക്ക് വളരെ ഉപകാരം.
അല്ല, നിനക്കെന്താ പേടി? നീ വില്ലും വേല ചെയ്തല്ല, ഞാൻ വില്ലും വേല ചെയ്ത് തന്നല്ലേ അല്ലേ?
അതെ അതെ,
നീ പോയിപ്പോ ഒന്നും കൊണ്ടല്ലല്ലോ പോയി. അവിടെ നിന്ന് വന്നപ്പോ നീ കുമിഞ്ഞു കൂട്ടിയെ കൊണ്ടുവന്നേ. അതൊക്കെ നിന്റെ ദശാംശ സംബന്ധമായിട്ടുള്ള ദോഷം കൊണ്ട് ചങ്ങാതിമാർക്ക് നീ ഉള്ളഴിച്ച് സഹായിച്ചതിന്റെ പേരില്ല. എന്നാലും നിന്നെ ഞാൻ പാതി വഴിയിൽ വിട്ട് പോന്നിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
അപ്പൊ നീ അവളതിപ്പണ്ട. ആ വെള്ളി എത്ര ദൂരം ആ ഉണ്ണി ഓടുന്നു അത്രയും ദൂരം എന്നെ ഓടിക്കുന്ന ആ ഉണ്ണിക്ക് നട്ട. മനസ്സിലായില്ല? പണ്ടുള്ള ഉണ്ണികൾ ഓടുന്നതിനും ഓടിക്കുന്നതിനും കഥപ്പ് ശരിയാണെന്ന് മനസ്സിലായില്ല. എന്നെ ഓടിക്കുന്നോറും ആ ഉണ്ണിക്ക് കുഴപ്പാ കേട്ടാ. ഒക്കെ ഞാൻ തന്നുതരാം. ആ ഉണ്ണി സന്താനത്തിന്റെ നക്ഷത്ര നാമോദയം പറഞ്ഞ് ആ കടലാസുണ്ടിൽ, അതായത് ഒരു നീലപ്പുസ്തകല്ലേ, അതിന്റെ അക്കം പറഞ്ഞു കഴിഞ്ഞിട്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ചേക്കാം. മനസ്സിലാവണ്ട? അതുപോലെ തന്നെ എല്ലാ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച എന്റെ വീതോട് കലശത്തിന് ആ ഉണ്ണിയുടെ പേരിൽ എനിക്കൊരു കർമ്മം തന്നേക്കാം. മനസ്സിലാവണ്ട? അതുപോലെ തന്നെ ഉണ്ണിയുടെ ദേശത്ത് എന്റെ കാളിക്ക് ഒരു കടും മധുരത്തിലൊരെണ്ണം 30 നാൾ കൂടുമ്പോ ആ ഉണ്ണി സന്താനത്തിന്റെ ജന്മനക്ഷത്രം വരുന്നെന്ന് കൊടുത്തേക്കാം. മനസ്സിലായ? ഒക്കെ ഞാനുണ്ട്
ശ്രീനിവാസൻ
മാതിരി നമ്മുടെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉഷാറാക്കി തരാം.
അവിടെ കൊണ്ടുവന്ന് പലതും കൊണ്ടുവന്നിട്ടിട്ട് ഞാനതൊക്കെ പുകച്ചു ചാടിച്ച് പുറത്ത് കളഞ്ഞ് നിനക്ക് വ്യാപാരം ഞാൻ ഉണ്ടാക്കി തന്നു. നിന്റെ നാലിട്ടകത്ത് ഞാനൊരു കാവൽ നായയെ പോലെ എന്റെ നാൽക്കാലിയം കൊണ്ട് ആ ഭവനത്തിൽ ഞാൻ കാവലിൽ നിന്നിട്ട് ഏറെ കാലമായിട്ടുണ്ടെങ്കിൽ നിന്നെ തട്ടാനും നിന്നെ മറച്ചിടാനും നിന്നെ തെക്കോട്ട് കിടത്താനും നോക്കിയിട്ട് കെടുത്തിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, എന്നെ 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 കെട്ടണേ എന്റെ അച്ഛനെ കെട്ടണം അല്ലേ? എന്റെ അച്ഛനറിയാണ്ട് എന്നെ കെട്ടാൻ പറ്റില്ല. എന്നെ കെട്ടണമെങ്കിൽ ഇത്തിരി നേരെ പറ്റില്ല, 3.75 നാഴിക നേരാ. അതും എന്റെ ഏട്ടനോട് ചോദിച്ചിട്ട് വേണം എന്നെ കെട്ടാൻ. അപ്പൊ എന്നെ കെട്ടണമെങ്കിൽ നല്ല കൊടിയ മാന്ത്രികരായിരിക്കണം. കെട്ടഴിച്ച് ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാല് അറവുശാല എന്ന് മാട് പോയാ എങ്ങനെയാ?
അറവുശാലയിൽ നിന്ന് മാട് പോയി കേട്ടിട്ടുണ്ടോ നീ? ഇല്ല. അറവുശാലയിൽ നിണത്തിന്റെ മണം കെട്ടിട്ട് മാട് പോയാലേ എന്റെ വാഹനം പോയ പോണോടത്തൊക്കെ തട്ടല. അപ്പൊ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാ ഒക്കെ തകർത്ത പൂള എന്ന് പറഞ്ഞ മാതിരിയാ ഞാൻ. ഒക്കെ നീ.
ശ്രീനിവാസൻ അഷ്കറെ. വാ.